ഒരു സമയത്ത് മലയാളത്തിലും തമിഴിലും മുൻനിര നടിയായി തിളങ്ങി നിന്നിരുന്ന അഭിനേത്രിയായിരുന്നു മുക്ത ജോർജ്. വിവാഹശേഷം കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുത്ത മുക്ത സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് സീരിയലുകളിലാണ് സജീവം. അതും വളരെ കുറച്ചു നാളുകളേ ആയിട്ടുള്ളൂ. ഗായിക റിമി ടോമിയുടെ സഹോദരൻ റിങ്കു ടോമിയെയാണ് മുക്ത വിവാഹം ചെയ്തത്. ഇരുവർക്കും കിയാര എന്നൊരു മകൾ കൂടിയുണ്ട്. അമ്മയെപ്പോലെ മകളും ഒരു കൊച്ചു അഭിനേത്രിയാണ്. പത്താം വളവ്, പാപ്പൻ, കിങ് ഓഫ് കൊത്ത തുടങ്ങി ഒരുപിടി സിനിമകളിൽ കിയാര അഭിനയിച്ചു കഴിഞ്ഞു. അമ്മയെപ്പോലെ ഡാൻസ്, സംഗീതം, അഭിനയം, മോഡലിംഗ് എന്നിവയോടെല്ലാം കിയാരയ്ക്കും താൽപര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പഠനത്തിനിടയിലും സിനിമാ അവസരങ്ങൾ വരുമ്പോൾ സന്തോഷത്തോടെ കിയാര ചെയ്യുന്നതും. സിനിമയിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും മുക്തയും മകളും തരംഗമാണ്. ഇരുവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. വൈറലാകുന്ന ട്രെൻഡിംഗ് റീലുകൾ ചെയ്താണ് കിയാര ആരാധകരെ സമ്പാദിച്ചിട്ടുള്ളത്. അടുത്തിടെ ശിവകാർത്തികേയൻ സിനിമ അമരനിലെ സായ് പല്ലവിയുടെ സീനുകൾ റീക്രിയേറ്റ് ചെയ്തും കിയാര വൈറലായിരുന്നു. സാക്ഷാൽ ശിവകാർത്തികേയൻ അടക്കം കിയാരയെ അഭിനന്ദിച്ച് എത്തിയിരുന്നു. മകളുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതും കൃത്യമായി ചെയ്യുന്നതുമെല്ലാം മുക്തയാണ്. മകളെ ചിട്ടയോടെയും അനുസരണയോടെയുമാണ് മുക്ത വളർത്തുന്നതെന്ന് അമ്മയുടെയും മകളുടെയും അഭിമുഖങ്ങളിൽ നിന്നും വീഡിയോകളിൽ നിന്നും വ്യക്തമാണ്. മകൾക്ക് വേണ്ടി സമയം ചിലവഴിക്കുന്നതിലാണ് മുക്തയ്ക്ക് സന്തോഷവും. ഷൂട്ടിംഗ് സെറ്റിലെ തിരക്കിനിടയിൽ പോലും മകളെക്കുറിച്ച് അന്വേഷിക്കാൻ മുക്ത മറക്കാറില്ല. അടുത്തിടെ ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന് അഭിമുഖത്തിൽ തന്റെ പേരന്റിംഗ് രീതിയെക്കുറിച്ച് മുക്ത മനസ്സ് തുറന്നിരുന്നു. ഷൂട്ടിംഗ് സെറ്റിലായിരിക്കുമ്പോൾ പോലും ഞാൻ മകളുടെ ഓൺലൈൻ ക്ലാസ് ഞാനും ശ്രദ്ധിക്കാറുണ്ട്. അതിന്റെ ഭാഗമായി ഷൂട്ടിനിടയിലും ഞാൻ ഇയർഫോൺ വെച്ച് കേട്ടുകൊണ്ടിരിക്കും. സഹതാരങ്ങൾക്ക് അത് ഇറിറ്റേഷനുണ്ടാക്കുമെന്നറിയാം. മല്ലികാന്റി ചോദിച്ചപ്പോൾ മകളുടെ ഓൺലൈനിലുണ്ടെന്നും ആദ്യമായി വർക്കിന് വന്നപ്പോഴുള്ള ടെൻഷൻ കാരണം ഇടയ്ക്കിടെ അവളുടെ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നതാണെന്നും പറഞ്ഞു. ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നാലും കൺമണിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുമെന്നാണ് മുക്ത പറഞ്ഞത്. നടിയുടെ അഭിമുഖം വൈറലായതോടെ മുക്തയ്ക്ക് വിമർശനമാണ് ഏറെയും സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്നത്. മുക്ത മകളുടെ കാര്യത്തിൽ ഓവർ കെയറിംഗ് ആണെന്നാണ് കമന്റുകളേറെയും. ഇത് സ്നേഹമല്ല, നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും, മുക്ത മോളുടെ കാര്യത്തിൽ ഓവറാണ്, ഓവർ കെയറിംഗ് കുറച്ചു കഴിഞ്ഞ് കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അവളും എല്ലാം പേടിച്ച് പേടിച്ച് ചെയ്യുന്ന സാഹചര്യം വരും, ഓവർ കെയർ കാട്ടിക്കൂട്ടൽ വഴി മുക്ത ആ കുട്ടിയെ നശിപ്പിക്കും, വല്ലാത്ത കെയർ, ആ കുട്ടിക്ക് ഭ്രാന്ത് വരാതെ ഇരുന്നാൽ മതി എന്നിങ്ങനെയാണ് കമന്റുകൾ. മുക്തയുടെ ഏക മകളാണ് കിയാര.